بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം, sunni global voice എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം, മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം.
ജമാഅത്തിന്റെ ഷർത്ത്, ജമാഅത്ത് സഹീഹാവണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട നിബന്ധനകൾ അഥവാ ഉപാധികൾ, അതില്ലാതെ ജമാഅത്ത് തന്നെ ഉണ്ടാവുന്നില്ല. അൽ അവ്വലു നിയ്യത്തുൽ മഅ്മൂമി അൽ ഇഖ്തിദാ. ഒന്നാമത്തെ ഷർത്ത്, അതായത് ജമാഅത്ത് ജമാഅത്തായി തീരണമെങ്കിൽ ഒന്നാമത്തെ ഷർത്ത് മഅ്മൂമായി നിസ്കരിക്കുന്ന വ്യക്തി കരുതണം, അൽ ഇഖ്തിദാ, ആ തുടർച്ചയെ കരുതണം, അഥവാ തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യൽ ഷർത്താണ്. അതില്ലാതെ മറ്റൊരാൾ നിസ്കരിക്കുന്നവന്റെ ബേക്കിൽ പോയി നിന്ന് നമ്മൾ ളുഹ്ർ എന്ന ഫർദ് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത ഒരാൾ അങ്ങ് തക്ബീർ കെട്ടി, അതുകൊണ്ട് ജമാഅത്തായി തീരുന്നതല്ല. നിയ്യത്ത് അനിവാര്യമാണ്. അപ്പൊ നിസ്കാരത്തിന്റെ നിയ്യത്തിന്റെ കൂടെ ജമാഅത്തായിക്കൊണ്ട് നിർവഹിക്കുന്നു എന്ന് കൂടി കരുതൽ ഷർത്താണ്. രണ്ട്, അസാനി, രണ്ടാമത്തെ ഷർത്ത് അദമു തഖദ്ദുമിൻ അലൽ ഇമാമി ഫിൽ മൗഖിഫി. അദമു തഖദ്ദുമിൻ മുന്താതിരിക്കലാണ്. അലൽ ഇമാമി, ഇമാമിനേക്കാൾ എവിടെ മുന്താതിരിക്കുക? ഫിൽ മൗഖിഫി, നിൽക്കുന്ന സ്ഥലത്ത്. ഇമാമും മൗമൂമും കൂടി നിൽക്കുമ്പോൾ ഇമാമിനേക്കാൾ മൗമൂമ് മുന്താതിരിക്കണം. ഇനി സുന്നത്ത് പറയും ഇമാമിനേക്കാൾ അല്പം പിന്തണം മൗമൂമെന്ന്, അത് സുന്നത്താ. രണ്ടാളും സമാസമം ഒപ്പം നിന്നാലും നിസ്കാരം സഹിയാകും. പക്ഷേ ജമാഅത്ത് സംബന്ധമായ കറാഹത്തായതുകൊണ്ട് ഫളീലത്ത് നഷ്ടപ്പെടും. അല്പം പിന്തി നിൽക്കുകയാണ് വേണ്ടത്. മൂന്നാമത്തെ ഷർത്ത് അൽ ഇൽമു ബിന്തിഖാലിൽ ഇമാമി, ഇമാമിന്റെ പോക്കുവരവുകൾ മഅ്മൂമ് അറിയുക. ഇമാമിന്റെ പോക്കുവരവുകൾ അറിയണം.
എങ്ങനെ അറിയാ? ഒരു പക്ഷേ ബിറുഇയത്തില്ലഹു, ഇമാമിനെ തന്നെ കാണല് കൊണ്ട് അങ്ങനെ അറിയാം. ഇമാം റുക്കൂ പോകുന്നതും ഇഅ്തിദാലിക്ക് വരുന്നതും സുജൂദിക്ക് പോകുന്നതും അതിന്നുയരുന്നതും നൃത്തത്തിലേക്ക് വരുന്നതും ഇങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ മഅ്മൂമ് എങ്ങനെ അറിയാം? ഒരു പക്ഷേ കണ്ട് ഇമാമിനെ തന്നെ നേരിൽ കാണാം. അടുത്തേക്കാണെങ്കിൽ രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാലോ. അതല്ലെങ്കിൽ ഔലി ബഅ്ളി സൊഫിൻ, ഇമാമിനെ കാണുന്ന സൊഫിൽപ്പെട്ട ചിലതിനെ കണ്ടാലും മതി. ഉദാഹരണം, ഒന്നാം സൊഫുകാർ ഇമാമിനെ നേരിൽ കാണുന്നു, രണ്ടാം സൊഫുകാർക്ക് ഇമാമിനെ കാണുന്നില്ലെങ്കിലും ഒന്നാം സൊഫുകാരെ കാണുന്നുണ്ട്. മൂന്നാം സൊഫുകാർക്ക് ഇമാമിനെ ഒന്നാം സൊഫിനെ അല്ല കാണുന്നത്, രണ്ടാം സൊഫുകാരാണ്. അങ്ങനെ ഇമാമിനെ കാണുന്നവരിൽപ്പെട്ട അവരെ കാണുകയോ അല്ലെങ്കിൽ കാണുന്നവരെ കാണുന്നവരെ കാണുകയോ അങ്ങനെ ചെയ്യാം. അങ്ങനെ കാഴ്ച കൊണ്ടാകാം. ഔ ബിസമാഇ സൗതിഹി, ഇനി കാണുന്നില്ല. ഉദാഹരണം, അകത്തെ പള്ളിയും പുറത്തെ പള്ളിയായിട്ടാണ്, രണ്ടും പള്ളിയാണ്, വാതിലടച്ചിട്ടിട്ടുണ്ട്, വാതിലടച്ചാണ്, കാണുന്നില്ല ഉള്ളുക്ക്. എന്നാൽ ഇമാമിന്റെ ശബ്ദം കേട്ടാ മതി. പള്ളിയിലാവുമ്പോ അവിടെ അത്രയേ ഉള്ളൂ. ഔ ബിസമായ സൗത്തിഹി, അല്ലെങ്കിൽ ഇമാമിന്റെ ശബ്ദം കേട്ടാലും മതി. ഇമാം റുക്കൂക്കും സുജൂദുക്കും ഇത്തിദാൽക്കും ഒക്കെ പോകുമ്പോൾ ഇയാളുടെ ഇന്തിഖാലാത്തിന്റെ തക്ബീറുകൾ കേൾക്കുന്നുണ്ട്, അങ്ങനെയാവാം. ഇനി ഇമാമിന്റെ ശബ്ദം കേൾക്കൂല, വലിയ പള്ളിയാ. എന്നാൽ ഔ സൗത്തി മുബല്ലിഗിൻ സിഖത്തിൻ, വിശ്വസ്തനായ മുബല്ലിഗിന്റെ ശബ്ദം കേട്ടാലും മതി. നാലാലൊരു നിലക്കറിഞ്ഞാൽ മതി. വിശ്വസ്തനായ നായ മുബല്ലിഗിന്റെ ശബ്ദം കേൾക്കുക, അല്ലെങ്കിൽ ഇമാമിന്റെ ശബ്ദം നേരിട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഇമാമിനെ കാണുക, അതല്ലെങ്കിൽ ഇമാമിനെ കാണുന്ന സൊഫിൽപ്പെട്ട ചിലരെ കാണുക. ഈ നാലാലൊരു നിലയിൽ ഇമാമിന്റെ പോക്ക് വിരവുകൾ അറിയണം. അതാണ് ഇപ്പൊ മൂന്നാമത്തെ ഷർത്ത്. അറാബിഉ, നാലാമത്തെ ഷർത്ത് ഇജ്തിമാഉഹുമാ, ഇമാമും മഅ്മൂമും ഒരുമിച്ച് കൂടണം. ബിമകാനിൻ, ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടണം. അവിടെയാണ് ഞാൻ പ്രശ്നം, മനസ്സിലായില്ലേ? ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടണം, അത് ഷർത്താണ്. എങ്ങനെ ഒരുമിച്ച് കൂടുക അത് നോക്കുക. എപ്പോഴും ഇഷ്കാലുണ്ടാകുന്ന വിഷയമാണത്. അവിടെ നല്ലോണം മനസ്സിലാക്കി പോയാൽ മതി, സംശയമുള്ള ചോദിച്ച് പഠിക്കുകയും ചെയ്യാം. ഷർത്തുൽ ഇജ്തിമാഇ, ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുക എന്ന് പറഞ്ഞതിന്റെ ഷർത്ത് ഫിൽ മസ്ജിദി, പള്ളിയിലാണെങ്കിൽ, രണ്ടാളും പള്ളിയിലാണ്, ഇമാമും പള്ളിയിൽ തന്നെ മഅ്മൂമും പള്ളിയിൽ തന്നെ. ഇങ്ങനെ രണ്ടുപേരും പള്ളിയിലാണെങ്കിൽ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുക എന്നതിന്റെ ഷർത്ത് ഇംകാനുൽ ഇസ്തിത്റാഖി ആദത്തൻ, സാധാരണഗതിയിൽ ഇമാമിന്റെ അടുത്തേക്ക് ചെന്ന് ചേരാൻ സൗകര്യമുണ്ടാവണം.
അതോ സാധാരണഗതിയിൽ ഇമാമിന്റെ അടുത്തേക്ക് ചെന്നു ചേരാൻ സാധിക്കണം. സാധാരണഗതിയിൽ ചെന്ന് ചേരുക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ഉദാഹരണം, മാളിയമ്മല് മൗമൂമിങ്ങളും താഴെ ഇമാമുമാണ്. കോണിണ്ട്, പക്ഷെ കോണി പള്ളിയിൽ നിന്ന് പുറത്തുനിന്നാ പോണി. എന്നാൽ മുൻ നടുവിലൊരു ഓട്ടമുണ്ട്, ഇവിടെ മുകളിലൊരു കയറ് കെട്ടിയിട്ട് ഈ കയറുമ്പോ കൂടെ പുടിച്ച് തൂങ്ങിയിട്ടാണ്ട് ഇറങ്ങിയാൽ ഇമാമുള്ളോടത്ത് എത്തും. ശരിക്ക് പോവുക കോണിമ കൂടെ ഇറങ്ങിയിട്ടാ, പക്ഷെ കോണി പള്ളിന്റെ പുറത്തേക്കാ. എന്നാൽ അവിടെ തുടർച്ച സഹിയാവുകയില്ല. കാരണം എന്താ? സാധാരണഗതിയിൽ ഇമാമിലേക്ക് ചെന്ന് ചേരാൻ സൗകര്യമില്ല. കയറ് പിടിച്ച് തൂങ്ങിച്ചാടലും അതല്ലെങ്കിൽ അതുപോലെ കയറില്ലാത്തത് വന്ന് പിടിച്ചിട്ട് തൂങ്ങിച്ചാടലും ഒന്നും സാധാരണഗതിയിലുള്ള പോക്കല്ല. സാധാരണഗതിയിൽ ഇമാമിന്റെ അടുത്തേക്ക് ചെന്നുപെടാൻ പറ്റണം, അത്രേ വേണ്ടൂ, അത്രേ അതിലുള്ളൂ. പള്ളിയാണെങ്കിൽ സാധാരണഗതിയിൽ ഇമാമിന്റെ അരികെ എത്തിപ്പെടാൻ പറ്റിയാൽ മതി. അവിടെ അടുത്ത പള്ളിയിലും പുറത്തെ പള്ളിയിലുമാണ് ഇമാമും മഅ്മൂമും നിൽക്കുന്നത്. പുറത്തെ പള്ളിയിൽ നിന്ന് ആദ്യത്തെ പള്ളിക്ക് കയറുന്ന വാതിൽ അടച്ചു വെച്ചിട്ടുണ്ട്, അവിടെ ഒന്നും കുഴപ്പമില്ല. പക്ഷെ വാതിൽ പറ്റ ക്ലോസ് ചെയ്തിട്ട് ആണി അടിച്ച് ബന്ധാക്കിയെനിക്ക് പറ്റൂല. ആണി അടിച്ച് ബന്ധാക്കാത്തോടത്തോളം വാതിൽ അടച്ചിട്ടുണ്ടെങ്കിലും ഒരു വേള പൂട്ടുകയോ കുറ്റിയടിക്കുകയോ അല്ല കുറ്റിയിടുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല പള്ളിയിലാവുമ്പോ. മനസ്സിലായില്ലേ? വാതിലടച്ച് അടക്ക മാത്രല്ല, ലോക്ക് ചെയ്തിരുന്നു, എന്നാലും കുഴപ്പമില്ല. അതേ സമയത്ത് പറ്റ ആണി അടിച്ച് ലോ എന്താക്കിന്ന് വാതിലെന്നെ പറ്റ ക്ലോസ് ആക്കിന്ന് എന്നാ പറ്റൂല. അങ്ങനെ ക്ലോസ് ചെയ്യാതെ അടക്കുകയോ കുറ്റിയിടുകയോ പൂട്ടുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും അകത്തെ പള്ളിയിൽ നിസ്കരിക്കുന്ന ഇമാമിനെ പുറത്തെ പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്ന മൗമൂമിന് തുടരാം. ദൂരം എത്ര മീറ്റർ ഉണ്ടെങ്കിലും വിരോധമില്ല. ഇപ്പൊ പുതിയ വികസനം വരുന്ന ഹറമൊക്കെ തുറന്നാൽ അതിന്റെ ബേക്കിൽ നിൽക്കുന്നോളും ഇമാമ് കഅബ ഷരീഫിന്റെ അടുത്തുവാണെങ്കിൽ എത്ര ആയിരക്കണക്കിന് മുഴം അകലുണ്ടാവും, അതിനൊന്നും കുഴപ്പമില്ല എന്നർത്ഥം. സാധാരണഗതിയിൽ വന്നു ചേരാൻ ഇമാമിന്റെ അരികെ വന്നു ചേരാൻ പറ്റിയാൽ മതി. എന്നാൽ വഫീ ഗൈരിഹി, പള്ളിയിൽ ഇപ്പൊ അത്രേ ഷർത്തുള്ളൂ. സാധാരണഗതിയിൽ ഇമാമിന്റെ അടുത്തേക്ക് ചെന്ന് ചേരാൻ പറ്റണം എന്നുള്ള ഒറ്റ ഷർത്തേ ഉള്ളൂ. പള്ളിയല്ലാത്തയിടത്താണെങ്കിലോ ഒന്നാമത് ഇംകാനുൽ ഇസ്തിത്റാഖി, സാധാരണഗതിയിൽ ഇമാമിലേക്ക് ചെന്നു ചേരാൻ പറ്റണം.
ഇവിടെയും അവിടെയും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്, നന്നായിട്ട് വേർതിരിച്ച് പഠിക്കണം. പള്ളിയിലാണെങ്കിൽ സാധാരണഗതിയിൽ ഇമാമിലേക്ക് ചെന്ന് ചേരാൻ പറ്റുക എന്ന് പറഞ്ഞാൽ കിബിലയിൽ നിന്നിട്ട് തെറ്റുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുകയോ ഒക്കെ ചെയ്യേണ്ടി വന്നാലും പള്ളിയിൽ നിന്ന് പള്ളിയിലേക്ക് എത്താൻ വഴിയുണ്ടെങ്കിൽ മതിയെന്നാ. പക്ഷെ ഇവിടെ അത് പോരാ. ഒരാള് പള്ളിയിലും മറ്റൊരാള് പള്ളിക്ക് പുറത്തുമാവുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും പള്ളി അല്ലാത്തയിടത്താവുന്നു എങ്കിൽ സാധാരണഗതിയിൽ ഇമാമിന്റെ അടുത്തേക്ക് ചെന്ന് ചേരാൻ പറ്റുക എന്ന് പറഞ്ഞിടത്ത് കിബിലയിൽ നിന്നിട്ട് തെറ്റുകയോ തിരിയുകയോ ചെയ്യാതെ സാധാരണഗതിയിൽ ഇമാമിന്റെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റണം. വളരെ വ്യക്തമായി വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് മക്കാ ഷരീഫിലെ മസ്ജിദുൽ ഹറാമിന്റെ തൊട്ടടുത്തുള്ള അവിടെ ഒരു വലിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇപ്പത്തെ ക്ലോക്ക് ടവർ അല്ല, മുമ്പുണ്ടായിരുന്ന വലിയ ബിൽഡിംഗ്, അതിന്റെ നാലാം നിലയിൽ മുസല്ലുണ്ട്. ധാരാളം ആളുകൾ അവിടെ വെച്ച് നിസ്കരിക്കുന്നുണ്ട്. ഗ്ലാസിലൂടെ ഇമാമിനെ കാണാനോ അല്ലെങ്കിൽ ഇമാമിനെ കാണുന്നവരെ കാണാനോ കഴിയും. പക്ഷേ ഇതൊരു ബിൽഡിംഗ് ആണ്, അതിന്റെ നാലാം നിലയിലാണ്. അതിൽ നിന്ന് ഇമാമിന്റെ അടുത്തേക്ക് കിബിലയിൽ നിന്നിട്ട് തെറ്റാതെ എത്താൻ യാതൊരു മാർഗവുമില്ല. അതിന്റെ കോവണിയിലേക്ക് വരണമെങ്കിൽ കിബിലയിൽ നിന്നിട്ട് തെറ്റിക്കൊണ്ടുവന്ന് കോവണി ഇറങ്ങിക്കൊണ്ട് വേണം വരാൻ. അപ്പൊ കിബിലയിൽ നിന്നിട്ട് തെറ്റും. ഇൻഹിറാഫ് ഇൻതാഫ് വരാൻ പാടില്ല എന്നാ. തെറ്റലും തിരിയലും വരാൻ പാടില്ല. കിബിലയിൽ നിന്നിട്ട് തെറ്റാതെ തിരിയാതെ എന്നാ പിന്നെ ബേക്ക് നടന്നാലോ അത് സാധാരണ വരുവല്ലോ. അതാണ് ആദത്തിന് ഇസ്തിത്റാക്ക് പറ്റണം എന്ന് പറയുമ്പം സാധാരണ ഒരു മനുഷ്യൻ ബേക്ക് കുയ്യാന നടക്കും പോലെ ബേക്ക് നടക്കലില്ല. അപ്പൊ ബേക്ക് നടന്നാലും പറ്റൂല, പിന്നെ തിരിഞ്ഞ് കിബിലയിൽ നിന്നിട്ട് തെറ്റിക്കൊണ്ട് വരാനും പാടില്ല. അപ്പൊ പിന്നെ എന്ത് വേണം? മുമ്പിലൂടെ നേരെ എങ്ങനെ പോയിട്ട് ഇറങ്ങാൻ പറ്റുന്ന കോണി ഉണ്ടെങ്കിൽ പറ്റും, അതവിടെ ഇല്ല. അപ്പൊ നമ്മളെ മതമനുസരിച്ച് ശരിയാവൂല ആ തുടർച്ച. അപ്പൊ കിബിലയിൽ നിന്നിട്ട് തെറ്റാതെ തിരിയാതെ എന്തായിരിക്കണം? സാധാരണഗതിയിൽ ഇമാമുള്ള സ്ഥലത്തേക്ക് ചെന്ന് ചേരാൻ സൗകര്യപ്പെടണം. അവിടുത്തെ ഇസ്തിത്റാക്ക് അതാണ്. മറ്റോടത്തെ ഇസ്തിത്റാക്ക് ഷർത്തില്ല. മറ്റോടത്തെ ഇസ്തിത്റാക്ക് രണ്ടും പള്ളിയിലായതുകൊണ്ട് അല്പം തിരിയുകയോ തെറ്റുകയോ ഒക്കെ ചെയ്താലും സാധാരണഗതിയിൽ നടന്നു ചെല്ലാൻ പറ്റിയാൽ മതി. ഇവിടെ അതല്ല, കിബിലയിൽ നിന്നിട്ട് ഇൻഹിറാഫ് ഇൻതാഫ് എന്നാണ് സാധാരണ പറയാ. തിരിയലും മറിയലും ഇല്ലാതെ സാധാരണഗതിയിൽ നടന്നുകൊണ്ട് ഇമാമുള്ള സ്ഥലത്തേക്ക് എത്താൻ പറ്റിയിരിക്കണം. ഒന്നതാണ്. രണ്ടാമത്തേത് വസാനി ഖുർബുൽ മസാഫ, ഇമാമിന്റെയും ഈ മഅ്മൂമിന്റെയും ഇടയിലുള്ള അകലം വർദ്ധിക്കാതിരിക്കണം. എത്ര അല്ലിരിക്കാതിരിക്കണം? അലാ സലാസത്തി മിഅത്തി ദിറാഇൻ തഖ്രീബൻ, ഏകദേശം മുന്നൂറ് മുഴത്തേക്കാൾ. ഒരു മുഴം രണ്ട് മുഴമൊക്കെ ഉള്ളതുകൊണ്ട് കേടില്ല, അതാ ഏകദേശം എന്ന് പറഞ്ഞു. അപ്പൊ ഇമാമിന്റെയും മൗമൂമിന്റെയും ഇടയിൽ മുന്നൂറ് മുഴത്തേക്കാൾ അകലം വരാതിരിക്കുകയും വേണം. ആയി കുറച്ചൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, മൂന്ന് മുഴത്തിൽ മുന്നൂറ് മുഴത്തിൽ താഴെയുള്ളൂ എന്നാ ഖിബിലയിൽ നിന്നിട്ട് തെറ്റാത്ത നിലയ്ക്ക് ഇമാമിന്റെ അടുത്തേക്ക് ചെന്ന് ചേരാൻ പറ്റണം. മൂന്നാമത്തെ ഷർത്ത് വസാലിസു, മൂന്നാമത്തെ ഷർത്ത് അത് മുഹായിലിൻ, ഒരു മറയിടുന്ന വസ്തു ഇല്ലാതിരിക്കുകയും വേണം. എങ്ങനത്തെ മറ? യംനഉ റുഇയത്ത, കാഴ്ചയെ തടയുന്ന. കാഴ്ച തടയാൻ പാടില്ല, കാണണം എന്നർത്ഥം. അതാണ് പള്ളിന്റെ പുറത്ത് നിൽക്കുന്ന ആളുകൾ വാതിൽ ഡോറടഞ്ഞു കഴിഞ്ഞാൽ ആ തുടർച്ച സഹിയാവില്ല എന്ന് നമ്മൾ പറയാൻ കാരണം. ഖിബ്ലയിൽ നിന്നിട്ട് തെറ്റാതെ സാധാരണഗതിയിൽ ഇമാമിന്റെ അടുത്തേക്ക് ചെന്നെത്താൻ കഴിയുന്നുണ്ട്, മുന്നൂറ് മുഴത്തിൽ താഴെയുള്ള അകലമേ ഉള്ളൂ. അതോടുകൂടി കാഴ്ച തടയാനും പാടില്ല, കാണണം. അത് ജനലിന്റെ ഉള്ളിലൂടെ കണ്ടാലും മതി, അല്ലെങ്കിൽ ഗ്ലാസിന്റെ ഉള്ളിലൂടെ കണ്ടാലും മതി, കാണണം. ഈ മൂന്ന് ഷർത്തോടി വെക്കണം എന്നാ ആണോ? ഫലൗ ഹാല മാ യംനഉൽ ഇസ്തിത്റാഖ കശുബ്ബാക്കിൻ അവിർ റുയ്യത കബാബിൻ മർദൂദിൻ വസത്രിൻ മുറഖ ലം തസിഹുൽ ഖുദ്വ. ഇമാമിനെ എന്ന് പറഞ്ഞാൽ ഇമാമിനെയോ ഇമാമിനെ കാണുന്ന സഫുകളിൽപ്പെട്ട ചിലതിനെയോ കാണണം. അപ്പോ മൂന്ന് ഷർത്തും കൂടി ഒത്തെങ്കിലേ പുറത്തുള്ള ആൾക്ക് തുടരാൻ പറ്റുള്ളൂ. ഒന്ന്, മുന്നൂറ് മുഴത്തേക്കാൾ അകലെ ഇല്ലാതിരിക്കുക. അകലെ ഇമാമിന്റെ ഇവന്റെ ഇടയിൽ ആയിക്കോളന്നില്ല. ഇമാമിനെ കാണുന്ന സൊഫുകളിൽപ്പെട്ട ലാസ്റ്റ് സൊഫിന്റെയും ഇവന്റെയും ഇടയിൽ മുന്നൂറ് മുഴത്തേക്കാൾ അധികമില്ലാതിരിക്കണം. സാധാരണഗതിയിൽ കിബിലയിൽ നിന്നിട്ട് തെറ്റാതെ സാധാരണഗതിയിൽ ഇമാമ് നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇന്ന് പറ്റും. അപ്പൊ ലോക്ക് ചെയ്യാത്ത കുറ്റിയിടാത്ത വാതിലുണ്ടാവണം. അതോടുകൂടി ഇമാമിനെയോ അല്ലെങ്കിൽ ഇമാമിനെ കാണുന്ന സൊഫുകളിൽ നിന്നിട്ട് കാണാൻ പറ്റുകയും വേണം. അപ്പൊ കാണുകയും വേണം, ചെന്ന് ചേരാൻ പറ്റുകയും വേണം, അതോടുകൂടി മുന്നൂറ് മുഴത്തേക്കാൾ അകലമില്ലാതിരിക്കുകയും വേണം. ഈ മൂന്ന് നിബന്ധനയും കൂടി ഒത്തെങ്കിലേ പുറത്ത് പള്ളിയിലല്ലെങ്കിൽ തുടർച്ച സഹിയാവൂ. ഇപ്പൊ ഹറമിലൊക്കെ നിസ്കരിക്കുമ്പോൾ സാധാരണ വരുന്ന പ്രശ്നമാണത്. തിരക്കാവുമ്പോ പിന്നെ പള്ളിന്റെ ഉള്ളിലേക്കൊന്നും കയറാൻ കഴിയില്ല. അപ്പൊ പുറത്ത് നിന്ന് അങ്ങനെ മുറ്റത്ത് നിന്ന് മുറ്റം കഴിഞ്ഞിട്ട് റോഡ് വരെ നിന്നു. ഇങ്ങനെ നിൽക്കുമ്പോ ഇമാം നിൽക്കുന്നിടത്തുനിന്ന് ഈ ബേക്കിൽ നിൽക്കുന്നവന്റെ ഇടയിൽ മുന്നൂറ് മുഴം എന്നല്ല പ്രശ്നം. ഇമാമിനെ കാണുന്ന കാണുന്നവരെ കാണുന്ന അവരെ കാണുന്ന അവരെ കാണുന്ന അവരെ കാണുന്ന അങ്ങനെ പോന്നിട്ട് അവസാനത്തെ സ്വപ്പിന്റെയും ഈ ലാസ്റ്റ് പിന്നീട് വന്നു നിന്ന വ്യക്തിയുടെയും ഇടയിൽ മുന്നൂറ് മുഴത്തേക്കാൾ അധികം ദൂരമില്ലാതിരിക്കണം. സാധാരണഗതിയിൽ ചെന്ന് ചേരാൻ പറ്റണം, കാണാനും പറ്റണം. ഹറമിൽ അതൊക്കെ പറ്റുന്നുണ്ട്. കാരണം എന്താ? ഹറമിന്റെ മെയിൻ ഡോറുകളൊക്കെ തുറന്നിടുക ചെയ്യുന്നത്.
എല്ലാ ഡോറുകളും തുറന്നിടും. ജമാഅത്തിന്റെ സമയത്ത് പ്രത്യേകിച്ച് ആൾ തിരക്കുള്ള സമയത്ത് എല്ലാ ഡോറുകളും തുറക്കും. ഇല്ലാത്ത സമയത്തും മുഖ്യമായ പ്രധാന ഡോറുകളൊക്കെ തുറന്നു വെച്ചിട്ടുണ്ടാവുക. അപ്പോ തടസ്സമില്ലാതെ ചെന്ന് ചേരാൻ പറ്റും. അതുപോലെ തന്നെ കിബിലയിൽ നിന്നിട്ട് തെറ്റാതെ തിരിയാതെയും മറയാതെയും സാധാരണ ഈ റോഡിലൊക്കെ നിൽക്കുന്നവർക്ക് ഇമാമുള്ളവർക്ക് എത്താൻ പറ്റും. ഇമാമിനെ കാണുന്നില്ലെങ്കിലും ഇമാമിനെ കാണുന്ന സൊഫുകളിൽപ്പെട്ട ചിലതിനെ കാണാൻ പറ്റും. അപ്പൊ ആ തുടർച്ചയ്ക്ക് കുഴപ്പമില്ല. ഹറമിലുള്ള തുടർച്ചയ്ക്ക് കുഴപ്പമില്ല, കാരണം അവിടെ ഡോർ തുറന്നു വെക്കുന്നുണ്ട്. അതേ സമയത്ത് സാധാരണ പള്ളികളിലാണ് പ്രശ്നം. സാധാരണ പള്ളികളിൽ ഏസിന്റെ കാറ്റ് പുറത്തു പോകാതെക്കാൻ വേണ്ടിയിട്ട് ഡോറൊക്കെ അടച്ചിട്ടാണ്ടാകുക. ഡോർ അടച്ചിട്ട് പുറത്തു നിൽക്കുന്നവന് ഇമാമിനെയും കാണൂല, ഇമാമിനെ കാണുന്ന സൊഫിൽപ്പെട്ട അല്പത്തെയും കാണൂല. ചെന്ന് ചേരാൻ പറ്റിയെന്ന് വരും ചിലപ്പോഴും. കിബിലത്തെ തന്നെ തന്നെ സാധാരണഗതിയിൽ ഇമാം നിൽക്കുന്നോടത്തേക്ക് എത്താൻ പറ്റും, ഇമാമിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷേ ഇമാമിനെയോ ഇമാമിനെ കാണുന്ന സൊഫിൽപ്പെട്ട അല്പത്തെയോ കാണുന്നില്ല. അങ്ങനെ വന്നാൽ ആ തുടർച്ച സഹിഹല്ല. ഇനി അല്ലെങ്കിൽ എന്ത് വേണം? വുഖൂഫ് വാഹിദിൻ, ഒരാൾ നിൽക്കണം. എവിടെ നിൽക്കണം? ഹിദാ മൻഫദിഹി, മറ ഉണ്ടെങ്കിൽ ആ മറയുടെ ഒരു ദ്വാരം കൊടുത്തിട്ട് ആ ദ്വാരത്തിന് നേരെ ഒരാൾ നിൽക്കുക. അപ്പൊ അയാള് ബാക്കിയുള്ളവരെ സംബന്ധിച്ച് ഒരു ഇമാമിന്റെ സ്ഥാനം വന്നു, ഇമാം അല്ലെങ്കിലും. അതായത് ഈ ആൾക്കാണ് ഇമാമിനെയോ അല്ലെങ്കിൽ ഇമാമിനെ കാണുന്ന സൊഫിനെയോ കാണുന്നുള്ളൂ. അപ്പൊ അയാള് തക്ബീർ കെട്ടിയതിന്റെ ശേഷമേ ബാക്കിയുള്ളവർ തക്ബീർ കെട്ടാൻ പാടുള്ളൂ. അയാൾ റുക്കുവെ പോകുമ്പോ റുക്കുവെ പോവുക, അയാൾ റുക്കുവിൽ നിന്ന് ഉയരുമ്പോ ഉയരുക. എന്താ ഇമാമി മുബല്ലിഗിന്റെ സ്ഥാനം വന്നു ഇയാൾക്ക്. ഒരു പക്ഷേ നേരിട്ട് മറയില്ലാതെ കാണാൻ പറ്റണം, ദ്വാരത്തിന്റെ നേരെ ഒരാൾ നിന്നിട്ട് അയാൾക്ക് കാണാൻ പറ്റണം. എങ്കിലേ പുറത്തുള്ളവർക്ക് അകത്തുള്ള ഇമാമിനെ തുടരാൻ പറ്റുകയുള്ളൂ. പള്ളിയല്ലെങ്കിൽ രണ്ടാളും പള്ളിയിലാണെങ്കിൽ ആ ഷർത്തൊന്നുമില്ല. സാധാരണഗതിയിൽ ഇമാമിന്റെ അടുത്തേക്ക് ചെന്ന് ചേരാൻ പറ്റിയാൽ മാത്രം മതി. അവിടെ നിന്നോട്ടെ, ഇനിയുണ്ട് അഞ്ചും ആറും ഒക്കെ ഷർത്തുകൾ വരുന്നു. ഏഴ് ഏഴ് ഷർത്തുകളാണ്. ആ ഷർത്തുകൾ ഇനി വളരെ വിശദമായി പറയാനുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് പറഞ്ഞതിനെ കുറച്ച് കനപ്പെട്ട വിഷയമാണ്, തൽക്കാലം നിർത്തുന്നു. ഇനി കുറച്ച് സമയം സംശയമുള്ളവർക്ക് സംശയ നിവാരണത്തിന് കൊടുത്തിട്ട് ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ റബ്ബ് തൗഫീഖ് ചെയ്തെങ്കിൽ ഓതാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ ചോദ്യകർത്താക്കൾക്ക് വേണ്ടി മൈക്ക് കൈമാറുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം sunni global voice. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം sunni global voice. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്നു.
അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത്, ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ sunni global voice. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ sunni global voice. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. Sunni global voice class റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക W W W dot Sunni global voice dot com. ഇപ്പോൾ W W W dot mobile dot Sunni global voice dot com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. sunni global voice, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.